ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ ഉന്നം യുഡിഎഫ് ആണെന്ന് പരോക്ഷമായി നയം വ്യക്തമാക്കിയിരുന്നു ഇന്ന് Narendra Modi തലസ്ഥാനത്ത്. Congress ഇന് മുസ്ലിം ലീഗിനേക്കാൾ വർഗീയതയെന്നും മോദി പറഞ്ഞിരുന്നു. ജമാഅത്തെ ഇസ്ലാമി ബന്ധം പറഞ്ഞ് എൽഡിഎഫ് Congress ഇനെ കടന്നാക്രമിക്കുമ്പോൾ Narendra Modi ഒരു പടി കൂടി കടന്നാക്രമിച്ചു. ശബരിമല സ്വർണ്ണക്കൊള്ള നടത്തിയവരെ ജയിലിലടയ്ക്കുമെന്ന് പ്രഖ്യാപിച്ചുവെങ്കിലും CPM-നെ അത്ര കടന്നാക്രമിക്കാനും മുതിർന്നില്ല.
വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് കേരളത്തിന്റെ തലവര മാറ്റാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണെന്ന് പ്രധാനമന്ത്രി പ്രഖ്യാപിക്കുമ്പോൾ കേരള ബിജെപിക്ക് എത്രത്തോളം നിർണായകമാണെന്ന സൂചന നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശബരിമല സ്വർണ്ണക്കൊള്ള ഒരു പ്രധാന ആയുധമാക്കി എൽഡിഎഫിനെതിരെ പ്രധാനമന്ത്രി ഉന്നയിക്കുകയാണ്. ഒപ്പം യുഡിഎഫിനെതിരെ ന്യൂനപക്ഷ പ്രീണനം ആയുധമാക്കുന്നു. Congress മുക്ത ഭാരതം ലക്ഷ്യമിടുന്ന ബിജെപി കേരളത്തിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് അധികാരത്തിലെത്തുന്നത് ഒട്ടും ആഗ്രഹിക്കുന്നില്ലെന്ന് പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിൽ നയം വ്യക്തമായി. എൽഡിഎഫിനെയും യുഡിഎഫിനെയും അഴിമതിക്കാരെന്നും വികസന വിരോധികളെന്നും വിളിച്ച് മോദി ആക്രമിച്ചു. പക്ഷെ മോദിയുടെ പ്രസംഗത്തിൽ യുഡിഎഫിനെതിരായ അജണ്ട വളരെ വ്യക്തമായിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിനൊപ്പം നിന്ന ഹിന്ദു ക്രിസ്ത്യൻ വോട്ടുകൾ അടർത്തിയെടുക്കാൻ Congress മുസ്ലിം വർഗീയതയും തീവ്ര കമ്മ്യൂണിസവുമുള്ള പാർട്ടിയെന്ന് മോദിയുടെ ഗുരുതര ആരോപണം.
Congress आज माओवादियों से ज्यादा कम्युनिस्ट और मुस्लिम लीग से भी ज्यादा कम्युनल हो गई है। ये मुस्लिम लीगी माओवादी Congress के लोग केरला को अपनी लैब बना रहे हैं।
അതേസമയം CPM-നെതിരെ മോദി മുസ്ലിം പ്രീണന ആരോപണം ഉന്നയിച്ചില്ല. അതായത് Congress മുക്ത ഭാരതം ലക്ഷ്യമിടുമ്പോൾ CPM-നോട് വേറിട്ട സമീപനമാണ്.
लेकिन एलडीएफ सरकार ने सबरीमला मंदिर की परंपराओं को नुकसान पहुंचाने में कोई कसर नहीं छोड़ी है। मंदिर में से, भगवान के पास से गोल्ड की चोरी, सोने की चोरी, यहां बीजेपी सरकार बनते ही आरोपों की पूरी जांच होगी और दोषियों की जगह जेल में होगी।
ശബരിമല ആചാരം എൽഡിഎഫ് തകർക്കുന്നുവെന്ന് ആരോപിച്ചെങ്കിലും സ്വർണ്ണക്കൊള്ള കേസിൽ CPM നേതാക്കൾ ജയിലിൽ കിടക്കുന്ന അവസരത്തിലും CPM-നെ പേരെടുത്ത് പറഞ്ഞ് പ്രധാനമന്ത്രി കടന്നാക്രമിച്ചില്ല. അതായത് തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കാൻ CPM-ന്റെ അടിസ്ഥാന ഹിന്ദു വോട്ടുകൾ ബിജെപിക്കും കിട്ടണം. Congress ഇനെതിരെ മുസ്ലിം വർഗീയത ആരോപിക്കുന്ന CPM തന്ത്രം അടിസ്ഥാന ഹിന്ദു വോട്ടുകൾ പിടിച്ചു നിർത്താനാണ്. കഴിഞ്ഞ കാലങ്ങളിലെല്ലാം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനെത്തിയ അവസരത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ പ്രധാനമന്ത്രി Narendra Modi സ്വർണ്ണക്കടത്ത് കേസടക്കം ഉന്നയിച്ച് ആരോപണങ്ങൾ ഉയർത്തിയിരുന്നു. പക്ഷേ ഇത്തവണ അത്തരം ആരോപണങ്ങളൊന്നും ഉയർത്തിയില്ല എന്ന് മാത്രമല്ല, മാസപ്പടി കേസടക്കം ഒന്നും തന്നെ പരാമർശിച്ചുമില്ല. അതായത് വ്യത്യസ്തമായ രാഷ്ട്രീയ സാഹചര്യം BJP കണക്ക് കൂട്ടുന്നു.
എൽഡിഎഫിനെതിരായ രാഷ്ട്രീയ കടന്നാക്രമണം പ്രധാനമന്ത്രി പ്രധാനമായും വികസന കാര്യങ്ങളിൽ ഒതുക്കി. PM Shri പദ്ധതി പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് നിഷേധിക്കുന്നുവെന്ന പ്രശ്നം ഉന്നയിച്ചു. കേന്ദ്ര പദ്ധതികൾ പലതും സംസ്ഥാന സർക്കാർ തടയുന്നുവെന്ന ആരോപണവും ആയുധങ്ങളായി. പ്രധാനമന്ത്രിയുടെ അടുത്ത വരവിൽ രാഷ്ട്രീയ ചിത്രം കൂടുതൽ വ്യക്തമാകും. ക്യാമറ സജികുമാറിനൊപ്പം പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.